പറഞ്ഞത് കാനത്ത് ഹസ്സനത്ത് ഫർജഹാ, തന്റെ ഔറത്ത് മറക്കുന്ന പെണ്ണായിരുന്നു. ഒരു പെണ്ണിന്റെ ചാരിത്രം എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഔറത്ത് മറക്കലാണല്ലോ. ഔറത്ത് മറച്ചു നടക്കുന്ന പെണ്ണായിരുന്നു ഫാത്തിമ ബീവി. അതുകൊണ്ടാണ് ഫാത്തിമ ബീവി സ്വർഗത്തിന്റെ വനിതകളുടെ നേതാവായി മാറിയത്. എന്റെ ആദം നബിയെയും ഹവ്വാ ബീവിയെയും അള്ളാഹു സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കിയത് ഫദല്ലാഹുമാ ബിഗുറൂർ ഫലമ്മാ ദാഖ الشجرة بدت لهما سوآتهما وطفقا يخصفان عليهما من ورق الجنة. മഹാനായ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിലെ ഒരു ഫലം കഴിച്ചപ്പോഴേക്കും ബദത്ത് ലഹുമാ സൗആതുഹുമാ, രണ്ടുപേർക്കും ഔറത്ത് വെളിവായി. ഔറത്ത് വെളിവായി. സ്വർഗത്തിലെ ഔറത്ത് വെളിവാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ല. ഔറത്ത് വെളിവായി, കുറെ നേരമൊന്നും വെളിവായിട്ടില്ല. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. ഔറത്ത് വെളിവായപ്പോൾ സ്വർഗത്തിന്റെ ഒരു ഇല കൊണ്ട് വേഗം തന്നെ രണ്ടുപേരും ഔറത്ത് മറക്കുകയുണ്ടായി. പക്ഷേ വനാദാഹുമാ റബ്ബുഹുമാ അലം യൻഹകുമാ അൻ തിൽകുമ ശജറതി വഖുൽ ലകുമാ ഇന്ന ശൈത്താൻ ലകുമാ അദുവ്വും മുബീൻ. നിന്നോട്, താങ്കളോട് ഞാനത് ചെയ്യല്ല എന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് ദുനിയാവിലേക്ക് ഭൂമിയിലേക്ക് പോയിക്കോ എന്ന് അള്ളാഹു സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കിയത് ഔറത്ത് വെളിവായതിന്റെ പേരിലാണ്. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണശയ്യയിൽ കിടന്നിട്ട് മരിക്കാൻ കിടക്കുമ്പോ കരയുന്നത് കണ്ടപ്പോഴാണ് അസ്മാ ബീവി ചോദിച്ചത്, യാ ഫാത്തിമ, എന്തിനാണ് കരയുന്നത്? അപ്പോഴാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കരയാനുള്ള കാരണം എന്റെ ഔറത്ത് ഇന്നേ വരെ ഒരാളും കണ്ടിട്ടില്ല, എന്റെ ശരീരം ഇന്നേ വരെ ഒരാളും കണ്ടിട്ടില്ല. ഇന്ന് ഞാൻ മരിച്ചുപോയാൽ എന്നെ നിങ്ങൾ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് കട്ടിലിലൂടെ കൊണ്ടുപോകുമ്പോൾ എന്റെ ശരീരത്തിന്റെ ഷേപ്പ്, എന്റെ ശരീരത്തിന്റെ ആകൃതി നാട്ടുകാർ കാണുമല്ലോ. മയ്യത്ത് കട്ടിലും പിടിച്ചു പോകുന്നത് ആണുങ്ങളാണല്ലോ. ആ ആണുങ്ങളൊക്കെ എന്റെ ശരീരത്തിന്റെ ഷേപ്പ് കാണുമല്ലോ. ആരാണിത് പറയുന്നത്? മയ്യത്ത് മരിച്ച് കഫൻ ചെയ്ത ആ ഒരു കഫൻ ചെയ്ത രൂപത്തെ കാണുമല്ലോ. അതുപോലും ഇഷ്ടമായിട്ടില്ല മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക്. അത് ഓർക്കുമ്പോൾ എനിക്ക് മരിക്കാൻ തന്നെ വിഷമമെന്ന് പറയുകയാണ്. കാരണം അന്നത്തെ മയ്യത്ത് കട്ടിലെന്ന് പറഞ്ഞാൽ ഒരു പലകയായിരുന്നു, സൈഡിൽ മറയാനുള്ള തുണിയില്ലായിരുന്നു, മറക്കാനുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നില്ല. ഒരു പലകയിൽ കിടത്തിയിട്ടാണ് മയ്യത്ത് കെട്ടിൽ കൊണ്ടുപോയിരുന്നത്. അപ്പോഴാണ് അസ്മാ ബീവി പറയുന്നത്, യാ ഫാത്തിമ, നിങ്ങൾ വിഷമിക്കേണ്ട, ഫാത്തിമ ബീവിയെ നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തരാം. ഹബശയിലെ ആളുകൾ പുതിയൊരു മയ്യത്ത് കട്ടിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെയുള്ള മയ്യത്ത് കട്ടിൽ ഈ രൂപത്തിലാണ്. ഇന്ന് നമ്മുടെ പള്ളികളിൽ കാണുന്ന മയ്യത്ത് കട്ടില്, അതിന്റെ മുകളിൽ തുണി വിരിച്ചുകൊണ്ടാണല്ലോ മയ്യത്ത് കട്ടിലിലൂടെ ഇന്ന് നമ്മൾ മയ്യത്തിനെ കൊണ്ടുപോകുന്നതെങ്കിൽ ഫാത്തിമ ബീവിയാണ് ആ മയ്യത്ത് കട്ടിലിന്റെ ഉദ്ഘാടനം ചെയ്തത്. എന്തേ ഉദ്ഘാടനം ചെയ്തത്? എന്റെ ശരീരം, എന്റെ കഫൻ ചെയ്ത ഭൗതിക ശരീരം മറ്റൊരാൾ കാണരുത്. ഇത് ഫാത്തിമ ബീവിയുടെ ജീവിതത്തിലെ മനസ്സിന്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഫാത്തിമ ബീവി സയ്യിദത്തു ജന്ന, സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവായി മാറിയത്. എന്റെ സഹോദരിമാരോട്, എന്റെ ഉമ്മമാരോട് പറയാനുള്ളത്, മക്കളെ വളർത്തുമ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരോട് കാര്യമായി പറയേണ്ടത് ഔറത്ത് വെളിവാക്കരുത് എന്ന്. പഠിക്കുന്ന കുട്ടികളാവട്ടെ, 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മക്കൾ വേറൊരു പൊസിഷനിലേക്ക് മാറുകയാണ്, വേറൊരു കാറ്റഗറിയിലേക്ക് അവർ മാറുകയാണ്. പിന്നെ അവരോട് പറയണം ഔറത്ത് മറക്കാൻ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു മുറിയിൽ കിടക്കാൻ പാടില്ലല്ലോ. 10 വയസ്സായ ആൺകുട്ടിയും 10 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയും ഒരു മുറിയിൽ കിടക്കാൻ പാടില്ല. രണ്ടുപേരെയും വെവ്വേറെ മുറിയിലാണ് ഉറക്കേണ്ടത്. ഇത് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച വിഷയമാണല്ലോ. പെൺകുട്ടിയെ വേറെ മുറിയിൽ, ആൺകുട്ടിയെ വേറെ മുറിയിൽ. എന്തിനെ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളോട് ഇതിന്റെ കാരണം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആങ്ങളമാരെയും പെങ്ങളമാരെയും ഉമ്മമാരെയും കുടുംബക്കാരെയും പോലും തിരിച്ചറിയാത്ത, അധ്യാപകരെ തിരിച്ചറിയാത്ത, വിദ്യാർത്ഥിനികളെ തിരിച്ചറിയാത്ത ഈ ഒരു കാലത്ത് ഇതിന്റെ ആവശ്യകത നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, 10 വയസ്സായാൽ ഒരു പെണ്ണിനെയും ഒരു ആണിനെയും ഒന്നിച്ചുറക്കാൻ പാടില്ല. അതുപോലെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, മുട്ടിന് മുകളിൽ ട്രൗസർ ഇട്ട് നടക്കുന്ന മക്കളെ പ്രത്യേകം ഉപദേശിക്കണം. അത് വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ പോകുന്ന മക്കളാണെങ്കിലും ശരി, വൈകുന്നേരങ്ങളിലോ രാവിലെകളിലോ ഉള്ള കളികളെ ഞാൻ എതിർക്കുന്നില്ല. ആരോഗ്യത്തിനുള്ള കളി ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആരോഗ്യത്തിനുള്ള കളി യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ നടത്തുന്ന ടൂർണമെന്റുകൾ ഒരു കാരണവശാലും അംഗീകരിക്കാവുന്ന വിഷയമല്ല. ഫൈവ്സ് ആവട്ടെ, സെവൻസ് ആവട്ടെ, ഇനി ഏത് ടൂർണമെന്റുകളാവട്ടെ, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാസാമാസങ്ങളിൽ നമ്മുടെ നാടുകളിൽ നടത്തുന്ന ഫ്ലഡ് ലൈറ്റുകളോ ഏത് ടൂർണമെന്റുകളും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല. അതുപോട്ടെ, അത് ടൂർണമെന്റിന്റെ വിഷയമാണെങ്കിൽ ആ ടൂർണമെന്റുകളിൽ ഹാഫ് ട്രൗസർ ഇട്ട് ഫുട്ബോൾ കളിക്കാനിറങ്ങുന്ന ചെറുപ്പക്കാരാ, ഓ ചെറുപ്പക്കാരാ, നീ ചെയ്യുന്നത് പച്ച ഹറാമാണ്. വീട്ടിൽ നിന്ന് ട്രൗസർ ഇട്ട് പോകുന്ന മക്കളോട് ഔറത്ത് മറക്കാതെ പുറത്തിറങ്ങരുത് എന്ന് ഉപദേശിക്കണം ഉമ്മമാര്. ഇത് ഉപ്പമാരുടെ ഉമ്മമാരുടെ ബാധ്യതയാണ്. കാരണം ഔറത്ത് മറക്കാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചെറുപ്പക്കാര് ആരൊക്കെയാണോ അവന്റെ മുട്ടിന് മുകളിലുള്ള ആ ഒരു തുടകൾ കാണുന്നത് പച്ച ഹറാമല്ലേ അത്? ആയിരക്കണക്കിന് ആളുകൾ ഗാലറിയിൽ ഇരുന്നിട്ട് നിന്റെ കളികൾ കണ്ടാൽ ആയിരക്കണക്കിന് ഹറാമുകളാണ് ആ ട്രൗസറിട്ട് കളിക്കുന്നവന്റെ ഏടിലേക്ക് വരുന്നത്. കാരണം ഔറത്തിന്റെ കാര്യം വളരെ ഗൗരവമാണ്. പരിശുദ്ധ ദീൻ ഒരുപാട് മഹത്വം നൽകിയ വിഷയമാണ്. ഔറത്തിന് ഒരുപാട് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഔറത്ത് മറക്കാതെ നടക്കരുത്. പെണ്ണുങ്ങൾ പ്രത്യേകിച്ചിട്ട് അള്ളാഹു ബോധം നൽകും.